നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര ഉയർന്നാലും എത്ര വലിയ ആളായാലും നിങ്ങൾ സാധാരണ ഒരു മനുഷ്യനായിരിക്കണം. ഒരു പെൺകുട്ടിയാകട്ടെ ആൺകുട്ടിയാകട്ടെ, നല്ല ഉയർന്ന പൊസിഷനിൽ എത്തും എന്നുള്ള ഒരു ഇതിലാണല്ലോ നമ്മൾ അവരെയൊക്കെ വളർത്തിയെടുക്കുന്നത്. പക്ഷെ അവരാ ഉയർന്ന പൊസിഷനിൽ എത്തുമ്പോൾ സാധാരണക്കാരെ മറന്നു പോകാതെ അതും അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ് എന്ന ഒരു പാഠം നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചേ പറ്റൂ. ഇന്നത്തെ കാലത്ത് കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും വേറെ ഫാമിലി മെമ്പേഴ്സിൽ നിന്നൊന്നും പഠിപ്പിക്കാനില്ലല്ലോ. കാരണം എല്ലാവരും ഇപ്പോൾ എന്തോ പറഞ്ഞ പോലെ അണുകുടുംബമാണല്ലോ, നമ്മളായി നമ്മുടെ മക്കളായി നമ്മുടെ കുട്ടികളായി അത്ര തന്നെ. അപ്പോൾ അമ്മമ്മമാരുടെ നിന്നും അവരുടെ നിന്നൊന്നും പഠിക്കാൻ അധികം ഉണ്ടാവില്ല മിക്ക വീട്ടിലും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളവരെ പറഞ്ഞു ചെറുതിലേ തന്നെ പഠിപ്പിച്ച് അവരെ മനസ്സിലാക്കണം. എത്ര നിങ്ങൾ ഉയർന്നു വരുന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷെ എത്ര ഉയർന്നാലും നിങ്ങളൊരു സാധാരണ മനുഷ്യരായിട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് ജനം ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ കുട്ടികൾക്കായാലും ഇത് വലിയ ആളുകൾക്കും ഉള്ളതാണ്. എന്തെങ്കിലും ചെറിയ ഒരു ഉയർച്ച വരുമ്പോൾ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ സാധാരണ എന്ന് പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ജീവിച്ചാൽ നമ്മുടെ ജീവിതം വിജയ ലക്ഷ്യത്തിലും എത്താം. നമ്മൾ സമൂഹത്തിൽ നമ്മൾ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരും ആയിത്തീരും.